സമാപന സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി SLRC director KV Abdul Latheef മൗലവിയെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹിൽ വാഹിദിൽ അഹദ് അൽ ഫർദി സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഖാല അല്ലാഹു തആല ഫീ ഖുർആനിഹിൽ കരീം, അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്താനിർ റജീം. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. സ്നേഹാദരണീയരായ ഉദ്ഘാടകരെ, ബഹുമാന്യരായ സ്റ്റേജിലും സദസ്സിലുമുള്ള ഇസ്ലാഹി പ്രവർത്തന രംഗത്തെ സജീവ സാന്നിധ്യങ്ങളെ, പണ്ഡിതന്മാരെ, സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ധ്വജവാഹകന്മാരായ സഹോദരി സഹോദരന്മാരാണ് എൻ്റെ മുമ്പിലുള്ളത്. വിശുദ്ധ ഖുർആൻ സൗഹാർദ്ദത്തെ എങ്ങനെ പഠിപ്പിക്കുന്നു എന്ന് കൃത്യമായി പഠിക്കുകയും അത് ജീവിതത്തിൽ പകർത്താൻ പരമാവധി ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ കർമ്മോത്സുകരായ പ്രവർത്തകരെ വിശുദ്ധ ഖുർആൻ നമ്മോട് മുന്നോട്ട് വെക്കുന്നത് തൗഹീദുള്ള വ്യക്തിക്ക് മാത്രമേ സ്വർഗമുണ്ടാവുകയുള്ളൂ. തൗഹീദ് നഷ്ടപ്പെട്ടാൽ ആ വ്യക്തിക്ക് സ്വർഗമുണ്ടാവുകയില്ല. തൗഹീദിന് വേണ്ടി പണിയെടുക്കുന്നവരാണ് സ്വർഗത്തിലുണ്ടാവുക. മൻ ഖുതില ഫീ സബീലില്ലാ ഫഹുവ ഷഹീദ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ തൗഹീദിന് വേണ്ടി പണിയെടുത്ത് യുദ്ധരണാങ്കണത്തിൽ ഷഹീദായി വീണാൽ ആ വ്യക്തി ഷഹീദാണ്. അതോടൊപ്പം മൻ മാത്ത ഫീ സബീലില്ലാ ഫഹുവ ഷഹീദ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ തൗഹീദിന് വേണ്ടി പണിയെടുക്കുന്ന ആളുകളും അങ്ങനെ വീട്ടിൽ വെച്ച് മരിച്ചാലും ഫഹുവ ഷഹീദ്, അവർ സ്വർഗത്തിൻ്റെ അവകാശികളായ ശുഹദാക്കന്മാരുടെ പട്ടികയിലാണ് ഉണ്ടാവുക എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തൗഹീദിന് വേണ്ടി പണിയെടുക്കുന്ന നമുക്ക് ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെ സൗഹാർദ്ദപരമായി പ്രവർത്തിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് 1000 തവണ നമ്മോട് ഉപദേശിച്ചിട്ടുണ്ട്. രാജ്യത്ത് വ്യത്യസ്ത സംസ്കാരങ്ങൾ, വ്യത്യസ്ത വിശ്വാസങ്ങൾ, വ്യത്യസ്ത കർമ്മ രംഗങ്ങൾ, പലതരം ആചാരങ്ങൾ എല്ലാമുള്ള ഒരു ബഹുസ്വര സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. തൗഹീദിന് വേണ്ടി പണിയെടുക്കണമെന്ന് പഠിപ്പിച്ച അതേ വിശുദ്ധ ഖുർആൻ തന്നെ നമ്മോട് പറയുന്നു, നിങ്ങൾ ജീവിക്കുന്ന സമൂഹത്തിൻ്റെ മുമ്പിൽ, വ്യത്യസ്ത സമൂഹത്തിൻ്റെ മുമ്പിൽ സൗഹാർദ്ദ അന്തരീക്ഷം നഷ്ടപ്പെടുന്ന രൂപത്തിൽ വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ ഫയസുബ്ബുല്ലാഹ അദുവൻ ബിഗൈരി ഇൽമ. അല്ലാഹു സുബ്ഹാനഹു തആല അല്ലാത്ത പരശതം ആളുകളെയും വ്യക്തികളെയും വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഒരുപാട് ആളുകൾ, കോടാനു കോടി ആളുകൾ ജീവിക്കുന്ന ബഹുസ്വര സമൂഹത്തിലെ കേരള ജനതയോട് പറഞ്ഞതുപോലെയാണ് അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നത്. നിങ്ങൾ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആ സമൂഹത്തിൻ്റെ നിങ്ങൾ അധിക്ഷേപിച്ച് സംസാരിക്കരുത്. വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ. അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന സമൂഹത്തെ, ഈ ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകളെ സൗഹാർദ്ദം തകർക്കുന്ന രൂപത്തിൽ അവരെ നിങ്ങൾ ചീത്ത വിളിക്കരുത് എന്ന് വിശുദ്ധ ഖുർആൻ താക്കീത് നൽകുകയാണ്. നാം അറിയുക, ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സൗഹാർദ്ദത്തിന് വേണ്ടി പണിയെടുത്ത മതം ഇസ്ലാം. ആ മതത്തിൻ്റെ അനുയായികളാണ് കേരളത്തിലെ മുജാഹിദ് പ്രവർത്തകർ. നമുക്കറിയാം, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലക്ഷോപലക്ഷം ജനങ്ങളെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ് ലഅല്ലി ലാ അൽഖാകും ബഅദ ആമി ഹാദാ എന്ന അന്ത്യപ്രവാചകന്റെ അന്തിമ പ്രസംഗത്തിൽ, ഈ വർഷത്തിന് ശേഷം ഞാൻ നിങ്ങളെ കണ്ടുമുട്ടാൻ എനിക്കിടവരാതിരുന്നേക്കാം, അടുത്ത വർഷം ഞാൻ നിങ്ങളെ കണ്ടിട്ടില്ലെന്ന് വന്നേക്കാം എന്ന് പറയുന്ന ആ പ്രസംഗത്തിലെ ഏറ്റവും വിശ്വോത്തരമായ പ്രസംഗത്തിലെ പ്രൗഢമായ പ്രസംഗത്തിലെ വരികൾ, ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അഅറാലക്കും കഹുർമത്തി യൗമിക്കും ഹാദാ വഫീ ശഹ്രിക്കും ഹാദാ വഫീ ബലദിക്കും ഹാദാ. ഈ നാടിൻ്റെ പവിത്രത പോലെ, ഈ രാജ്യത്തിൻ്റെ പവിത്രത പോലെ, ഈ ദിവസത്തിൻ്റെ പ്രാധാന്യം പോലെ നിങ്ങളുടെ രക്തം പാവനമാണ്, നിങ്ങളുടെ അഭിമാനം പാവനമാണ്, നിങ്ങളുടെ സമ്പത്ത് പാവനമാണ്, കവരരുത്, ചോരരുത്, പരസ്പരം കറുത്തറുക്കരുത് എന്ന് പഠിപ്പിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് വിശുദ്ധ ഖുർആന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ ദീൻ പഠിച്ചെടുത്ത സഹാബ കിറാമുകളുടെ ജീവിതം നിങ്ങൾ ഒരു ചെറിയ പേജ് മാത്രം നിങ്ങളുടെ മുമ്പിൽ ഞാൻ സമർപ്പിക്കുകയാണ്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലം അദ്ദേഹത്തിൻ്റെ ഗവർണർ ആസിഫ് ബിൻ ഉമർ പള്ളി വിപുലീകരണത്തിന് വേണ്ടി ശ്രമിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ക്രൈസ്തവ സ്ത്രീയുടെ പള്ളി അടുത്തു താമസിച്ചിരുന്ന അവരുടെ വീട് പള്ളിയുടെ വിപുലീകരണത്തിന് വേണ്ടി അദ്ദേഹം പൊളിച്ചു. പകരം മറ്റൊരു നല്ല വീടുണ്ടാക്കി കൊടുക്കാമെന്ന നിർദ്ദേശത്തോടു കൂടിയിട്ട്. പക്ഷേ അവർ സമ്മതിച്ചില്ല. ആ ക്രിസ്തീയ സഹോദരി മഹാനായ ഉമർ റളിയല്ലാഹുവിന് പരാതി കൊടുത്തു. ഉമർ റളിയല്ലാഹു അൻഹു ഗവർണറെ വിളിപ്പിച്ചു, കാര്യങ്ങൾ തിരക്കി. തൻ്റെ ഗവർണറുടെ കയ്യിൽ നീതിയില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ആ വീട് പൊളിച്ച സ്ഥാനത്ത് അതിനേക്കാൾ മനോഹരമായ വീട് അവിടെ തന്നെ ഉണ്ടാക്കി കൊടുക്കണം. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ, ഏറ്റവും നീതിയും പുണ്യവുമാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. അതാണ് നീതി. മഹാനായ നാലാം ഖലീഫ അലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ഒരു പടവാൾ ഒരു ജൂതൻ മോഷ്ടിച്ചു. നിങ്ങൾ അറിയേണ്ടത് ഭരണാധികാരിയാണ്. പക്ഷേ ആ ഭരണാധികാരി തൻ്റെ കാലഘട്ടത്തിലെ ജഡ്ജിയായ ഷുറൈഹിന് പരാതി കൊടുത്തു. കോടതിയിൽ കയറി. ആര്? സ്വർണം വിളയുന്ന നാടിൻ്റെ ചങ്കോല് പിടിക്കുന്ന ഭരണാധികാരിയായ ഖലീഫ അലി റളിയല്ലാഹു അൻഹു കോടതിയിൽ കയറി. അദ്ദേഹം പറഞ്ഞു, ചോദിച്ചു, ജഡ്ജി ചോദിച്ചു, എന്താണ് ഇദ്ദേഹമാണ് നിങ്ങളുടെ പടവാൾ മോഷ്ടിച്ചതെന്ന് തെളിവ്? അദ്ദേഹം പറഞ്ഞു, എൻ്റെ മകൻ ഹുസൈൻ തെളിവുണ്ട്. കോടതി പറഞ്ഞു, തങ്ങളുടെ ആരോടാണ് പറയുന്നത്? ആ രാജ്യത്തിൻ്റെ ഭരണാധികാരിയോടാണ്. താങ്കളുടെ മകൻ സാക്ഷിക്ക് പറ്റുകയില്ല, താങ്കൾക്ക് എതിരിൽ അനുകൂലമായിട്ട് അദ്ദേഹം സാക്ഷി പറയുമല്ലോ, പറ്റുകയില്ല. അദ്ദേഹത്തിൻ്റെ ഭൃത്യൻ കമർ സാക്ഷി പറഞ്ഞു. കോടതി പറഞ്ഞു പറ്റില്ല. പിന്നെന്താ ഉണ്ടായത്? ജൂതന് അനുകൂലമായി വിധി പറഞ്ഞു. ഭരണാധികാരിക്കെതിരിൽ കരഞ്ഞുകൊണ്ട് അലി അള്ളാഹു പുറത്തിറങ്ങി. അപ്പോഴാണ് ജൂതനായ ആ മനുഷ്യൻ വന്ന് അലി അള്ളാഹുവിനോട് പറഞ്ഞു, താങ്കളുടെ പടവാളാണിത്, താങ്കളുടെ ചുമന്ന ഒട്ടകത്തിൻ്റെ പിറകിൽ നിന്ന് ഞാൻ അടിച്ചു മാറ്റിയതാണ്, ഇതാ താങ്കളുടെ ഈ പടവാൾ ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. യാതൊരുവിധ പ്രയാസവും കൂടാതെ ആ ജൂതനെ മാറോടണക്കി പിടിച്ച് തന്നെ കരയിപ്പിച്ച തൻ്റെ സുഹൃത്തിന് ദാനമായി കൊണ്ട് ആ പടവാൾ നൽകുന്ന അലി അള്ളാഹുവിൻ്റെ ആ സൗഹാർദ്ദപരമായ പ്രവർത്തനം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പകർത്തിയതാണ്, വിശുദ്ധ ഖുർആനിൽ നിന്ന് പകർത്തിയതാണ്, അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ ജീവിതചര്യയിൽ നിന്ന് പകർത്തിയതാണ്. അതുകൊണ്ട് അതുപോലെയുള്ളൊരു ജീവിത രീതി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. നമ്മൾ സൗഹാർദ്ദപരമായി ജീവിക്കാൻ ശ്രദ്ധിക്കണം. ലോകത്ത് അപകടങ്ങളും പ്രയാസങ്ങളും ഉണ്ടാക്കുന്ന സംസാരങ്ങളും അതുപോലുള്ള ചിന്താ രീതികളും അതുപോലുള്ള ഒത്തുകൂടലും എന്തിനധികം പറഞ്ഞു സഹോദരന്മാരെ, ഖുർആൻ പറയുന്നു, ഇന്നമൻ നജ്വാ മിനശ് ശൈത്താൻ, നിങ്ങൾ രഹസ്യമായി ഒത്തുകൂടിയാൽ അവിടെ പൈശാചിക പ്രവർത്തനങ്ങൾ ഉണ്ടാകും. എല്ലാവർക്കും ഒന്നിച്ചു കൂടാൻ പറ്റാവുന്ന സദസ്സിൽ മാത്രമേ ചെറുപ്പക്കാരെ നിങ്ങൾ ഒത്തുകൂടാവൂ. നമുക്കൊന്ന് ഇന്ന സ്ഥലത്ത് ഇരുട്ടറയിൽ വെച്ച് മെഴുകുതിരിയുടെ വെളിച്ചത്തിൽ എന്തെങ്കിലും ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞാൽ പോകരുത് നിങ്ങൾ. അത് പൈശാചിക പ്രവർത്തനമാണ്. അത് സൗഹാർദ്ദത്തെ തകർക്കും, അത് ജീവിത വിശുദ്ധിയെ തകർക്കും, അത് നിങ്ങളുടെ സ്വർഗത്തെ ഇല്ലാതെയാക്കും, നരകത്തിലേക്ക് നമ്മെ എത്തിക്കും. നമ്മുടെ പണിയെടുപ്പ് സ്വർഗത്തിന് വേണ്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഒത്തുകൂടിയ നമുക്ക് ഈ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് എല്ലാത്തരം ഐക്യ പ്രവർത്തനങ്ങളും സൗഹാർദ്ദം തകർക്കാത്ത മുഴുവൻ ഐക്യപ്രവർത്തനങ്ങളും നാം പ്രവർത്തിക്കുക. കാരണം അൽ ജമാഅത്തു റഹ്മത്തുൻ വൽ ഫിർഖത്തു അദാബ് എന്ന് പഠിപ്പിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് അതിൻ്റെ അർത്ഥം? ഐക്യം കാരുണ്യമാണ്. ഐക്യങ്ങളെ തകർക്കൽ അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് കാരണമായി തീരും. അതുകൊണ്ട് മനസ്സിൻ്റെ ഉള്ളിൽ ഐക്യത്തിന് വേണ്ടി, വിശുദ്ധ ഖുർആന്റെ ആദർശത്തിന് വേണ്ടി ഐക്യപ്പെടുക, അങ്ങേയറ്റത്തെ സ്നേഹത്തോടു കൂടി മുന്നേറുക. സ്വർഗത്തിലും അള്ളാഹു നമ്മെ ഇതുപോലെ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ഈ യാത്രയിൽ നമുക്ക് നമ്മുടെ മുന്നിൽ കടന്നുപോയ ഒരുപാട് പണ്ഡിതന്മാരുണ്ട്, ഒരുപാട് നേതാക്കന്മാരുണ്ട്. അള്ളാഹുവെ, ഈ പരിശുദ്ധ മജ്ലിസിന്റെ മഹത്തായ മഹലായ ഫضലുണ്ട് റഹ്മാനായ നാഥ, ഞങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയ പണ്ഡിതന്മാർക്കും ഞങ്ങളുടെ ഉമറാക്കന്മാർക്കും അള്ളാഹുവെ ഈ വിശുദ്ധ ഖുർആന്റെ തണലിൽ നിന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക്, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർക്ക് അള്ളാഹുവെ നീ പുറത്തു കൊടുക്കുകയും മഗ്ഫിറത്ത് നൽകി സ്വർഗത്തിൽ അവരെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യണമേ തമ്പുരാനെ. ഈ സാലിഹായ അമലിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും അള്ളാഹുവിൻ്റെ സ്വർഗത്തോപ്പിൽ ഇടം നൽകുമാറാകട്ടെ. നമുക്ക് അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട തോഴന്മാരായി ഭൂമിയിൽ നിന്ന് മരിച്ചു പിരിയാൻ അള്ളാഹു എന്നെയും നിങ്ങളെയും തുണക്കുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.